ആദ്യം സൗദിയിലെ വിശേഷങ്ങളിലേക്കാണ് പോകുന്നത്. സൗദിയിലെ വിവിധ ഇടങ്ങളിലായി 13,000-ത്തിലേറെ കേന്ദ്രങ്ങൾ പൈതൃക പട്ടികയിലേക്ക് ചേർന്നു. ഇതോടെ സൗദിയിൽ രേഖപ്പെടുത്തിയ പൈതൃക കേന്ദ്രങ്ങളുടെ എണ്ണം 17,000 കവിഞ്ഞു.
പുതുതായി 13,040 സ്ഥലങ്ങളാണ് നഗര പൈതൃക പട്ടികയിൽ ഇടം നേടിയത്. ഇതോടെ രാജ്യത്ത് രജിസ്റ്റർ ചെയ്ത സൈറ്റുകളുടെ എണ്ണം 17,495ആയി. പുതുതായി രേഖപ്പെടുത്തിയവ ഉൾപ്പെടെ 3273-ഉം മദീന മേഖലയിലാണ്. റിയാദ് മേഖലയിൽ 1950-ഉം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അൽബഹ മേഖലയിൽ 1531, ഹായിൽ മേഖലയിൽ 1525, ഖസീം മേഖലയിൽ 1400, മക്ക മേഖലയിൽ 571 സൈറ്റുകൾ എന്നിവയാണ് രജിസ്റ്റർ ചെയ്തത്. ഇതിനായി പ്രത്യേക കമ്മീഷനെ ചുമതലപ്പെടുത്തിയിരുന്നു. നീണ്ട പരിശ്രമത്തിന്റെ ഫലമായാണ് പുതിയ രജിസ്ട്രേഷനുകൾ. പൈതൃക സ്ഥലങ്ങളുടെ നടത്തിപ്പും സംരക്ഷണവും വർദ്ധിപ്പിക്കാനും സാംസ്കാരിക പൈതൃകമെന്ന നിലയിൽ അവയുടെ തുടർച്ച ഉറപ്പാക്കാനും രജിസ്ട്രേഷനിലൂടെ അതോറിറ്റി ലക്ഷ്യമിടുന്നുണ്ട്. പൈതൃക സ്ഥലങ്ങൾ കണ്ടെത്താനും സംരക്ഷിക്കാനുമായി പൊതുജനങ്ങളുടെ പങ്കാളിത്തവും ഉറപ്പുവരുത്തും. MediaOne, Jeddah.